Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
നിരവധി കേസുകളിലെ പ്രതിയെ കാപ്പ ചുമത്തി ജയിലിലടച്ചു. നിരവധി കേസുകളിലെ പ്രതിയെ കാപ്പ ചുമത്തി ജയിലിലടച്ചു. വടക്കേക്കര പൂയപ്പള്ളി തച്ചപ്പള്ളി വീട്ടിൽ യദുകൃഷ്ണ ഇരുപത്തിയാറിനെയാണ് കാപ്പ ചുമത്തി വിയ്യൂർ സെൻട്രൽ ജയിലിലടച്ചത്. റൂറൽ ജില്ലാ പോലീസ് എം ഹേമലതയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ കളക്ടർ എൻ എസ് കെ ഉമേഷാണ് ഉത്തരവിട്ടത്. വിവിധ പോലീസ് സ്റ്റേഷൻ പരിധികളിൽ കവർച്ച, മോഷണം, സർക്കാർ ഉദ്യോഗസ്ഥരുടെ ഔദ്യോഗിക കൃത്യനിർവഹണം തടയൽ തുടങ്ങി നിരവധി കേസുകളിലെ പ്രതിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുതൽ ജനുവരി ഇരുപത്തിയേഴ് വരെ പെരുമ്പാവൂർ, പുത്തൻവേലിക്കര, മുളവുകാട്, ഏറ്റുമാനൂർ, കടുത്തുരുത്തി പോലീസ് സ്റ്റേഷൻ പരിധികളിൽ ആറ് മോഷണക്കേസിൽ പ്രതിയായതിനെ തുടർന്നാണ് കാപ്പ ചുമത്തി ജയിലിലടച്ചത്. വടക്കേക്കര police station inspector K R Biju, assistant sub inspector P S Sunil, senior civil police officer Sanalkumar, civil police officer T X Anoop എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. News bureau, Aluva.